ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എനിക്ക് കുറച്ചധികം ബേഡുകൾ കൊടുക്കാറുണ്ട്. അത് കൊടുക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പുതിയൊരു പെയർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൊടുക്കേണ്ട പൈസ പോലും എൻ്റെ കയ്യിൽ ഇതുവരെ ആയില്ല. ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പം മുന്നൂറാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജായിട്ട് വരുന്നത്. അപ്പം എനിക്ക് അവർക്ക് കിളിക്ക് ഫുഡും അതിനനുസരിച്ച് എല്ലാം വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇത് കുറച്ച് ബേഡുകൾ സെയിൽ ചെയ്യുന്നത്. ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ പാർബ്ലൂ പൈഡിൻ്റെ ഒരു കൺഫേം ഒരു നയൻറ്റി പെർസെൻറ്റേജ് മെയിലാവും. കാര്യം എൻ്റെ ഒരു ആൽബിനോ അഡൽറ്റ് ഫീമെയിൽ ആൽബിനോ ഉണ്ട്. അവരുമായിട്ട് ഇവർ സെറ്റായിരിപ്പുണ്ട് കുറേ നാളായി. ഓക്കെ, അപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ട് വയലറ്റ് ഒപ്പുലേനും അതേമാതിരി വയലറ്റ് പീച്ച് പൈഡും ആയിട്ടുള്ള ഒരു പെയറാണിത്. ഇത് ബോൺ ചെക്ക്ഡ് പെയറാണ്. ഇത് നൂറ് ശതമാനം മെയിൽ ഫീമെയിലല്ല. ഞാൻ ബോൺ ചെക്ക് ചെയ്ത് ഒരുവിധം പെയറാക്കിയ പെയറാണിത്. ഇവർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇവ രണ്ടുപേരും രാത്രിയിൽ അടുത്തും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് ഗസ് ചെയ്ത് അവർ ബോൺ ചെക്ക് ചെയ്തപ്പോൾ ഒരുവിധം മെയിൽ ഫീമെയിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നൂറ് ശതമാനം മെയിൽ ഫീമെയിലായിട്ട് ഞാൻ ഒരിക്കലും പറഞ്ഞുതരാം, കാര്യം നിങ്ങൾ കള്ളം പറ്റിച്ച് പറഞ്ഞ പോലെ ആയിപ്പം. പിന്നെ വന്നിട്ട് ഇത് ജസ്റ്റ് നെസ്റ്റ് ഔട്ടായ, ഇപ്പം എന്ന് വെച്ചാൽ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് നെസ്റ്റ് ഔട്ടായ ഒരു ലൂട്ടിനോ ഓഫീസറിൻ്റെ സ്പ്ലിറ്റാണ്. ഇത് മെയിലാ ഫീമെയിലാണെന്ന് ഞാൻ നോക്കിയില്ല ഇതുവരെ ബോൺ ചെക്ക് ചെയ്ത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു ബേഡാണ്. അപ്പോൾ ഇത് ഇത്രയാണ് എൻ്റെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇനി വരുന്ന എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ കൊടുക്കാനുള്ളതാണ്. അതേമാതിരി ഇത് വന്നിട്ട് ഒരു ഗ്രീൻ്റെ പൈഡാണ്. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ പാർബ്ലൂ പൈഡ് കണ്ടു, ഇത് ഗ്രീൻ ഫിഷർ പൈഡാണ്. കണ്ടോ, നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പം ഈ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ഇനി ആണെങ്കിൽ തന്നെ ലൂട്ടിനോ ഫിഷറിൻ്റെ ഒരു പെയർ കിടപ്പുണ്ട്. കൺഫേം ബ്രീഡിങ് പെയറാണിത്. അതിൻ്റെ ഹെഡിൽ ആ ഒരു മോൾട്ടിങ് കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതാണ് അടുത്ത പെയർ. ഇതൊക്കെ വന്നിട്ട് ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് ഒപ്ലൈനാണ്. ഓക്കെ, അപ്പം ഇതിൽ ഓരോരോ ബേഡുകളിൽ നിന്ന് ഇറങ്ങിയ ബേഡുകൾ ഇതിൽ കിടപ്പുണ്ട്. പാർ ബ്ലൂ ഒപ്ലൈൻ്റെ അതിനൊക്കെ എല്ലാം സ്പ്ലിറ്റ് ഇറങ്ങിയ ബേഡുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ആശാന് കൊടുക്കണം. ഓക്കെ, ഇതിൽ മെയിലും ഫീമെയിലും കാണാം. ഫീമെയിലാണെങ്കിൽ സ്പ്ലിറ്റൊന്നും കാണില്ല, നോർമലായിരിക്കും. അടുത്തായിട്ട് വന്നിട്ട് മാസ്കാണ്. വയലറ്റ് മാസ്കും പാർ ബ്ലൂ മാസ്കായിട്ടുള്ള കുറച്ചധികം ബേഡ്സുകളാണ്. അപ്പം നിങ്ങൾക്കിതിലേതെങ്കിലും ബേഡുകളെ ക്വാളിറ്റി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വിളിക്കുക. ഓക്കെ, അപ്പം ഇതൊന്നും നമ്മളുള്ളതുപോലെ പറഞ്ഞു തരുന്നതാണ്, കള്ളത്തരം പറഞ്ഞൊന്നും തരത്തില്ല, എനിക്കത് ഇഷ്ടമേ ഇല്ല. ഇത് യൂവിങ്ങും ഉണ്ട്, അതേമാതിരി ഇതുമുണ്ട്. ഇതൊക്കെ യൂവിങ് നമ്മൾ മാസ്ക് യൂവിങ്ങും ഉണ്ട്, അതേമാതിരി മാസ്കും ഉണ്ട്. അതേമാതിരി ഇതാണ് ഇതിലുള്ള ബേഡുകളെല്ലാം. അപ്പം ഇതിലേതെങ്കിലും ബേഡുകൾക്കാണെങ്കിൽ വിളിക്കുക. ഓക്കെ, അപ്പം മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.